ഹലോ ഗായ്സ്, ഇന്ന് ഐറൂസിൻ്റെ ചോറൂണാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് വെച്ചിട്ടുള്ള അമ്പലത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ അവന് ചോറ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ സമയം, ചോറൂണിൻ്റെ സമയം എന്ന് പറയുന്നത് കുറച്ച് നേരത്തെയാണ്, 7:20 സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും റെഡി ആവണം, അതുപോലെ ഐറൂസിനെ റെഡി ആക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഒരു 5:30 ആയപ്പോൾ എഴുന്നേറ്റ് കേട്ടോ. ആ സമയത്ത് ഇവൻ നല്ല ഉറക്കത്തിലാണ്. ഇപ്പോൾ ഇവൻ ഞങ്ങൾ കിടത്തിയ പോലെ ഒന്നും ആയിരിക്കില്ല കേട്ടോ കിടക്കുന്നുണ്ടാവുക. രാവിലെ നോക്കുമ്പം അവൻ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് അവൻ്റെ കംഫർട്ടായിട്ട് എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും തിരിഞ്ഞിട്ടൊക്കെ ആയിരിക്കും കേട്ടോ കിടക്കുന്നുണ്ടാവുക. അപ്പം ഞാൻ കുളിക്കാൻ നിൽക്കുന്ന സമയത്ത് ഇവനെ താഴെ കൊണ്ടുവന്ന് കിടത്തി. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഐറൂസിനെ കുളിപ്പിക്കുക, അതുപോലെ അവനെ റെഡിയാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വേഗം അവനെ എനിക്ക് കുളിപ്പിച്ച് തന്നിട്ടോ. 7:10 ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ അമ്പലത്തിലേക്ക്. അപ്പം ഇപ്പം ഐറൂസിന് 8-ാം മാസമാണ്. 8-ാം മാസത്തിലാണ് ഞങ്ങൾ അവന് ചോറ് കൊടുക്കുന്നത്. ചില ആൾക്കാർ 6-ാം മാസം അങ്ങനെ 8-ാം മാസം 10-ാം മാസത്തിലൊക്കെ ചോറ് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ 8-ലാണ് അവന് കൊടുക്കുന്നത്. അപ്പം നമ്മളിപ്പം പോകുന്നത് മനത്താനത്ത് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലാണ് കേട്ടോ. കുന്നമംഗലമാണ് അമ്പലം ഉള്ളത്. അപ്പം ഇവിടെ അന്നത്തെ ദിവസം ഐറൂസിന് മാത്രമേ ആയിരുന്നുള്ളൂ ചോറൂണുണ്ടായിരുന്നത്, വേറെ ആർക്കും കുട്ടികൾക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ കറക്റ്റ് സമയത്ത് ചോറൂണ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഞങ്ങളെ ക്ഷണിച്ചിട്ടുള്ള എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ റിലേറ്റീവ്സും ഇപ്പം എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ അമ്മയും അനിയത്തിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലം. അപ്പോൾ ഇത് അവൻ്റെ വല്യച്ഛനാണ് കേട്ടോ. വല്യച്ഛൻ്റെ മടിയിൽ ഇരുന്നിട്ടാണ് അവന് ചോറ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും അവന് ഈ മധുരം വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് പായസമാണ്, ദേവിക്ക് നിവേദിച്ചിട്ടുള്ള പായസമാണ് കേട്ടോ. അപ്പം ഈ ഐറൂസ് നല്ല കരച്ചിലായിരുന്നു. ഈ ഒരു ചടങ്ങ് കഴിയുന്നവരെ അവൻ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യണമല്ലോ. അപ്പം വന്നിട്ടുള്ള എല്ലാവരും അവനിങ്ങനെ വായിൽ മധുരം വെച്ച് കൊടുക്കുകയാണ്. ഏട്ടന് ഞങ്ങളിതൊക്കെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ചടങ്ങുകളും ഒക്കെ ആൾ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും വീഡിയോ കോളിലൂടെ എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ട്. പിന്നെ നമുക്കിനിയും ഐറൂസിന് ചോറൂണ് നേർച്ച ഉണ്ട് കേട്ടോ. ഗുരുവായൂരും അതുപോലെ മുത്തപ്പൻകാവിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഏട്ടൻ വന്നിട്ടേ പോവുള്ളൂ.
അമ്പലത്തിൽ ഉപ്പുമാവും കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ച് പിന്നെ ഐറോസിൻ്റെ സിംഗിൾ പിക്കൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നിന്നിട്ടോ. പക്ഷേ ഇവൻ കുറച്ച് മൂഡൊന്നും റെഡി അല്ലാത്തതുകൊണ്ട് നമ്മൾ അധികം അവനെ വെറുപ്പിച്ചില്ല. ഒരു ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടോ പിക്സ്. അങ്ങനെ നമ്മൾ പിന്നെ വീട്ടിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ.